Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ വിക്രമാദിത്യൻ്റെ കൂടെ വേതാളുണ്ട് കേട്ടോ, വണ്ടി ഓടിക്കുവാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളത്ത്. എറണാകുളത്ത് ഉടൻ പണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഫസ്റ്റ് ഓഡീഷന് വന്നപ്പം ഞാനും അമ്മയും കൂടിയാണ് വന്നത്. എനിക്ക് പങ്കെടുക്കാൻ വേണ്ടി അമ്മേനെ വെറുതെ കൂടെ കൂട്ടാന്ന് വിചാരിച്ചാണ് വന്നത് കേട്ടോ. പക്ഷെ ബാഡ് ലക്ക്, ഇവിടെ എത്തിയപ്പോൾ അവർ അമ്മേനെ മാത്രം സെലക്ട് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു അമ്മേൻ്റെ കൂടെ ഓഡിയൻസ് ആയിട്ട് നാല് പേർക്ക് വരാം, അപ്പം അങ്ങനെ വരാം എന്നോർത്തു. ബട്ട് അവിടെയും ബാഡ് ലക്ക്, എന്നെ ചതിച്ചു. ഞാൻ ഇതിനു മുമ്പ് ബമ്പർ ചിരി പങ്കെടുത്താറിന് എന്നെ ഓഡിയൻസ് ആയിട്ട് പോലും ഇരുത്തത്തില്ല എന്ന് പറഞ്ഞു. ഇതിപ്പോൾ എന്താ അവസ്ഥ? നിങ്ങൾക്കിത് കമ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറയാം. പെണ്ണ് കാണാൻ വേണ്ടി രണ്ട് കൂട്ടുകാർ ചെന്ന് പെണ്ണ് കണ്ട്, പെണ്ണ് കണ്ടപ്പോൾ പെണ്ണ് കാണാൻ കൂടെ പോയ ചെക്കൻ്റെ കൂട്ടുകാരൻ പെണ്ണിനെ അങ്ങ് ഇഷ്ടപ്പെട്ട് അവരങ്ങ് കെട്ടിന്ന് മാത്രമല്ല, ആ കൂടെ പോയ ആദ്യം പെണ്ണ് കാണാൻ പോയവനെ കല്യാണം പോലും വിളിക്കാത്ത അവസ്ഥ തന്നെ. കാരണം ഓഡിയൻസ് ആയിട്ട് പോലും ഇരുത്തില്ല എന്ന് പറഞ്ഞല്ലോ. എന്തായാലും ഞാൻ മേക്കപ്പ് ഒന്നും കുറച്ചില്ല. ഇനി അവിടെ എത്തിയിട്ട് അവർക്ക് എന്നെ വിളിക്കാൻ തോന്നിയാലോ? ഓക്കെ ഓക്കെ, അമ്മ വിളിച്ചതാണ്.
അമ്മ ഇട്ടോളാൻ പറ ഒപ്പ്.
അപ്പം ഞാൻ കോൾ അറ്റൻഡ് ചെയ്തതാണ്.
അമ്മയോട് ഒപ്പിട്ടോളാൻ പറ.
ഇതിപ്പോൾ വല്ലാത്തൊരവസ്ഥയാട്ടോ എൻ്റെത്. ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരെന്നെ വിളിച്ചാലോ എന്ന് ഓർത്തിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഇതേ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അഥവാ വിളിച്ചാലോ. പിന്നെ ജോൺസേട്ടായി ഓഡിയൻസ് ആയിട്ട് പങ്കെടുക്കുന്നുണ്ട്. ജോൺസേട്ടൊക്കെ ആണെങ്കിൽ നാണമൊക്കെ വരാനേ തീരെ. ജോൺസേട്ടയ്ക്ക് പള്ളിയിൽ എട്ട് നോമ്പല്ലേ, അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറേ പരിപാടി ഉണ്ടായിരുന്നു. എന്നാലും എൻ്റെ അമ്മ അമ്മേൻ്റെ കൂടെ വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് വന്നതാണ്. ഉള്ളിൽ പ്രാഗിക്കൊണ്ടാണെങ്കിലും വന്നതാണ്. കേട്ടാ കേട്ടാ,
അമ്മയോട് ഒപ്പിട്ടോളാൻ പറ.
ആ അതൊക്കെ അമ്മ ചെയ്തോളും. അമ്മ ആരാ മോള്? എൻ്റെ അമ്മ ഭയങ്കര സ്മാർട്ടാട്ടോ. എൻ്റെ അമ്മ ആയതുകൊണ്ട് പറയില്ല. അമ്മ ഇവിടെ എറണാകുളം മഹാരാജാസ് കോളേജിൽ പഠിച്ച. അമ്മയുടെ നാട് ഇവിടെയാണ്, മഹാരാജാസ് കോളേജിലാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അമ്മയ്ക്ക് ഇവിടുത്തെ വഴികൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അമ്മ ആളാകെ മാറും. പിന്നെ നമ്മളിങ്ങോട്ട് ഭരിക്കാൻ തുടങ്ങും. ആ വഴിയല്ല ഈ വഴി, അപ്പുറത്തല്ല മറ്റേത് മറിച്ചത് വിച്ചേത്. പിന്നെ എല്ലാത്തിനും അമ്മ ഓരോ സ്റ്റോറികൾ ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരും അല്ലേ ജോൺസേട്ടായി? ജോൺസേട്ടായിക്ക് ഇഷ്ടമാണോ എൻ്റെ അമ്മേനെ? ജോൺസേട്ടായിക്ക് ജോൺസേട്ടൻ്റെ അമ്മായിമ്മേനെയാണോ ഇഷ്ടം, എൻ്റെ അമ്മായിമ്മേനെയാണോ? ഏ ആ
എന്നിട്ട് നീയേ വലിയ സെലിബ്രിറ്റിയാന്ന് അറിയിക്കാനല്ലേ ആദ്യം അങ്ങനെ പറഞ്ഞേ.
എന്ത് എന്നെ വിളിച്ചില്ലാന്നാ? മനസ്സിലായില്ലേ? ഇത്രയും വർഷം കൊണ്ട് എന്നെ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി കളഞ്ഞല്ലോ ജോൺസേട്ടാ. കോമഡിയാ.
ആര്യാന്ന് പറഞ്ഞു പോയാൽ മതി.
എൻ്റെ ചേച്ചി കാണാൻ എന്നൊക്കെ പോലെ കാണാം. എൻ്റെ ചേച്ചിക്കൊന്നും വരാൻ പറ്റില്ല. കാരണം ആ പിന്നെ പിള്ളേരൊന്നും സ്കൂളൊന്നും വിട്ടിട്ടില്ല. പിള്ളേർക്കൊക്കെ പനിയൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ പിന്നെ അവളെങ്ങനെ വരും? മൂന്ന് ഓഡിയൻസിനെ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത് കൂടെ ആരേലും. പിന്നെ ജോൺസേട്ടായി മതി, അഞ്ചെന്തിനാ നന്നായി അവിടെ എത്തുമ്പോൾ ബബ്ബ ആ അമ്മേനെ കാണിക്കുമ്പോഴും അമ്മേനെ കൈ കൊട്ടുമ്പോഴൊക്കെ ജോൺസേട്ടായിനെ ഫോക്കസ് ചെയ്ത് കാണിക്കട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കണം കേട്ടോ, നല്ല സുന്ദരനായിട്ട് ഇരിക്കണേ.
ഡാൻസ് കളിക്കുന്നത്.
ഡാൻസ് കളിക്കുന്നുണ്ടോ? ആ ഓക്കെ. ഞാൻ ബമ്പർച്ചിരി പോയിട്ട് ബമ്പർച്ചിരി പോയ കാര്യം പറഞ്ഞു. എൻ്റെ ബമ്പർച്ചിരി കാണാത്തവർ കണ്ടോളൂ. ബമ്പർച്ചിരി മഴവിൽ മനോരമ മുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ എപ്പിസോഡ്. എന്നെ പങ്കെടുക്കാൻ വേണ്ടി അവർ വിളിച്ച് ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടൊക്കെ വിളിച്ചതാ.
ഞാൻ അപ്ലൈ ചെയ്തിട്ട് വിളിച്ചതൊന്നല്ല കേട്ടോ. അങ്ങനെ വിളിച്ച് ഞാൻ വന്നു. എൻ്റെ വിചാരം ഭയങ്കര സിമ്പിൾ, എന്തെങ്കിലും അങ്ങ് ഇവർ പഠിപ്പിച്ചില്ലേ പറഞ്ഞിട്ട് പോയാൽ മതി. ഇവിടെ വന്നപ്പോഴല്ലേ തിരിയുന്നത്. അതും നല്ല ഹോട്ടലിലൊക്കെ റൂമൊക്കെ എടുത്ത് തന്ന ഒരാഴ്ച അക്കോമഡേഷൻ, ഫുഡ്, ട്രാവൽ അലവൻസ് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇതിനേക്കാൾ വലിയൊരു പരിപാടി ഉണ്ടോ, വീട്ടിൽ നിന്ന് വിട്ടുനിന്ന് നല്ല ഫുഡൊക്കെ അടിക്കാന്നൊക്കെ ഓർത്ത് ഞാനും ഏഞ്ചലും കൂടി വന്നത്, മോളും കൂടി വന്നത്. അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ റൂമിലൊക്കെ ഫുഡും ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ സംഭവിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളെ ട്രെയിൻ ചെയ്യും, നമുക്ക് ഗ്രൂമിങ് ഉണ്ട്, അവർ ഗ്രൂം ചെയ്യുന്ന പോലെ പറയണം. ഇതൊക്കെ എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. ആ കഷ്ടകാലത്തിന് എൻ്റെ ചന്തിക്കൊരു ചോരക്കുരുവും വന്നു. പിന്നെ എനിക്ക് കുറേ ഡോറൊക്കെ തുറന്ന് വേണം ഇവരുടെ റൂമിൽ കയറാൻ വേണ്ടി. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ കയ്യിലെപ്പോഴും തീറ്റ സാധനം ആയിരിക്കും. അപ്പം ഞാൻ ചന്തിയും കൊണ്ട് മുട്ടി മുട്ടിയ ഡോറൊക്കെ തുറക്കുക. പക്ഷെ കുരുവല്ലേ, ഭയങ്കര ടാസ്ക്. എന്നിട്ട് അവരോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ പോവുക, എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞു. എനിക്ക് നിൽക്കാനും നടക്കാനും കാല് പൊന്തിക്കാനൊന്നും വയ്യ, അപ്പോൾ പോകുക എന്ന് പറഞ്ഞു. അവരെ പറ്റില്ല പറ്റില്ല, എന്തെങ്കിലും പറഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ, എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും സംഭവം ഇൻസിഡൻറ്റ് പറഞ്ഞാൽ മതി. ഞാൻ പോയി ജോൺസേട്ടായിൻ്റെ ഒരു കഥയങ്ങ് പറഞ്ഞു. അത് ചിരിക്കുന്നുണ്ടോ? ആ കഥ ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം കേട്ടോ, പറഞ്ഞു കൊടുക്കും.
കളിക്കല്ലേ.
എന്നിട്ട് അത് പറഞ്ഞ് അത് പറഞ്ഞ് അപ്പൊ ജോൺസൺ പതിനയ്യ എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ അന്ന് അയ്യായിരം രൂപയാണ് കിട്ടിയത്, എനിക്ക് മാത്രം പതിനയ്യായിരം. ഞാൻ ഡാൻസ് ഒക്കെ കളിച്ചു കേട്ടോ മഞ്ജുപ്പിള്ളേൻ്റെ കൂടെ. അത് കഴിഞ്ഞ് ജോൺസേട്ടൻ എന്നെ കൂട്ടാം, കാരണം എനിക്ക് പനിയൊക്കെ വന്ന് കുരു വന്നിട്ട്. അപ്പോൾ ജോൺസേട്ടൻ, ഞാനും ഏഞ്ചൽ മാത്രമാണ് വന്നെങ്കിൽ പിന്നെ ജോൺസേട്ടൻ ഞങ്ങൾ കൂട്ടാൻ വന്നു. അപ്പോൾ ജോൺസേട്ടൻ ചോദിച്ചു എന്താ നിനക്ക് കിട്ടിയ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും കിട്ടില്ല ജോൺസേട്ടാ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് സങ്കടപ്പെട്ടാ വന്നത്. എന്താ കിട്ടിയ ചോദിച്ചാൽ പതിനയ്യായിരം രൂപ കിട്ടിയെന്ന്. അയ്യോ നിനക്ക് എന്ത് പറഞ്ഞിട്ടാ കിട്ടിയെന്ന് ഇവരെല്ലാവരും ഇടപ്പട്ടിക്കാരൊക്കെ എന്നോട് മാറി മാറി ചോദിച്ചു എന്ത് പറഞ്ഞിട്ടാ കിട്ടിയെന്ന്. ഞാൻ പറഞ്ഞു അതെൻ്റെ ചെറുപ്പത്തിലൊരു കഥ പറഞ്ഞത്. ആക്ച്വലി ജോൺസേട്ടൻ്റെ ഒരു സംഭവം പറഞ്ഞിട്ടാണ് എനിക്ക് അന്ന് ബമ്പർ ചിരിയിൽ പതിനയ്യായിരം കിട്ടിയത്. എന്നിട്ട് ഞാൻ പറഞ്ഞേ ഇല്ല കേട്ടോ. അങ്ങനെ എപ്പിസോഡ് റിലീസാവുന്ന ദിവസം ഞാൻ തന്നെ ജോൺസേട്ടൻ്റെ ഫോണിൽ കയറി സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് ബമ്പർ ചിരിയിൽ ഇന്ന് ഞാൻ വരുന്നു കാണുക, എൻ്റെ ഭാര്യ വരുന്നു കാണുക എന്ന്. എല്ലാവരും ഞങ്ങളുടെ വീട്ടിലെ ടി വി വലിയ ടി വി ആട്ടോ, എല്ലാവരും ടി വിൻ്റെ മുമ്പിൽ ജോൺസേട്ടൻ ജോൺസേട്ടൻ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിരിക്കുകയാണേ. എന്നിട്ട് കണ്ട കഥ എന്താണെന്നറിയോ? അതും ഞാൻ പറഞ്ഞുതരാം. ജോൺസേട്ടായും എൻ്റെ അനിയനും അന്ന് ഞങ്ങൾ വേറൊരു സ്ഥലം വീട്ടിലാട്ടോ താമസിച്ചിരുന്നത്. അവിടെ താമസിച്ചുകൊണ്ടിരിക്കാൻ നേരത്തെ ഇവർ ഓൾറെഡി കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് പിന്നെയും കുറച്ചും കൂടെ കഴിക്കണം. വീടിൻ്റെ തൊട്ടടുത്തൊരു ബാറുണ്ട് കേട്ടോ. എന്നിട്ട് എൻ്റെ അനിയനും ജോൺസേട്ടൻ, ജോൺസേട്ടനാണെങ്കിൽ ഉറങ്ങാൻ കിടന്നതാ, വിളിച്ചിട്ട് ഇവർ ബാറിൽ പോയി. ജോൺസേട്ടനെ കഴിച്ചു, അനിയനെ കഴി അനിയനെ കഴിക്കാൻ കൂട്ടിയില്ല. അപ്പം അനിയന് സങ്കടമായി. അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ച് കഴിക്കാൻ ഓർത്ത് തൊട്ടടുത്തൊരു ബാറുണ്ട്, ബാറിൽ പോയി കുടിച്ചു. കുടിച്ചു കഴിഞ്ഞാൽ ജോൺസേട്ടയ്ക്കൊരു സ്വഭാവമുണ്ട്, അവിടുത്തെ ഒരു ഗ്ലാസ്, ബാറത്തെ ഗ്ലാസ് നല്ല അടിപൊളി ഗ്ലാസ് ആണല്ലോ സത്യമായിട്ടും.
എന്താ പോലെയാണ്.
എന്നിട്ട് ജോൺസേട്ടൻ സ്ഥിരമായിട്ട് എടുത്തോണ്ട് വരും കേട്ടോ. അന്ന് ജോൺസേട്ടൻ ഗ്ലാസ് എടുത്ത് അരയെ തിരികെ വെച്ചു. പക്ഷെ എൻ്റെ അനിയൻ അറിയില്ല. അങ്ങനെ വന്ന് സ്കൂ വണ്ടി എടുക്കാൻ കിക്കർ ചവിട്ടത് ഗ്ലാസ് അരയുന്ന താഴെ വന്ന് ചുളുക്ലൂ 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 ചില്ല് വീണ എങ്ങനെ ശബ്ദം ഉണ്ടാവും, അതുപോലെ വീണ് പൊട്ടി. പൊട്ടിപ്പോയപ്പോൾ ഒരു ഇട്ടിപ്പ്, ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊരു ഇട്ടിപ്പ് എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അവൻ കുറച്ച് കുടിച്ചിട്ടൊക്കെ അവിടെ ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. അവനോട് അയ്യോ ചേട്ടാ സാധനം വീണ് പൊട്ടിയോ, അയ്യോ ഏതാ ചേട്ടാ സാധനം എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തതും ഗ്ലാസ്. സെക്യൂരിറ്റി ചേട്ടാ ഓടിവായോ, ഗ്ലാസ് കള്ളൻ ഗ്ലാസ് കള്ളൻ ഗ്ലാസ് കള്ളൻ. ജോൺ ചേട്ടാ. അപ്പൊ എൻ്റെ അനിയനും വിചാരിച്ചു ഈ കൊള്ളനാളി ഞാൻ അറിയാതൊരു കുപ്പി വാങ്ങിയില്ലേ എനിക്ക് തരാതെ കുടിക്കാൻ.
അപ്പൊ ജോൺസേട്ടാ ഈ സെക്യൂരിറ്റിനെയൊക്കെ വിളിക്കുന്ന ഒച്ചായിട്ടിപ്പോ എൻ്റെ അനിയനെ കൂട്ടാതെ ജോൺസേട്ടൻ വണ്ടി എടുത്തൊരൊറ്റ ഓട്ടായിരുന്നു വീട്ടിലേക്ക്. ബൈക്ക് അന്ന് ലിബറോ ബൈക്കാ. ഓടി വന്ന് എൻ്റെ പാവ അനിയൻ വീടടുത്ത് തന്നെ ഓടി പിടിച്ച് ചാടി അവനും പുറകെ ഓടിക്കൂടി. കാരണം ജോൺസേട്ടൻ ബൈക്ക് നിർത്തുന്നില്ല. ഓടി വീട്ടിൽ വന്നു. വീട്ടിലെത്തിയ ജോൺസേട്ടൻ പറയുന്നത് എന്താ, ഈ അണ്ടർവെയറിനെതിരെ ഞാൻ കേസ് കൊടുക്കും, ഇലാസ്റ്റിക് ഇല്ലാത്ത അണ്ടർവെയർ.
കളിക്കാൻ
അപ്പം ഞാൻ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, എടി ഇങ്ങനെ ഗ്ലാസ് വീണ് പൊട്ടിയെന്ന് പറഞ്ഞു. ഇലാസ്റ്റിക് ഇല്ലാത്ത അണ്ടർവെയർ എന്നൊക്കെ പറഞ്ഞ് പ്രാഗി പ്രാഗി കയറി കിടന്നു കേട്ടോ. കുറെ കഴിഞ്ഞപ്പോൾ എന്നെ ഭയങ്കര തോണ്ടല്. പക്ഷെ എന്തിനായി മനുഷ്യൻ കള്ളും കുടിച്ചിട്ട് എന്നെ കടന്ന് തോണ്ടുന്നു, പിന്നെ പിന്നെ തോണ്ട് ഇട്ടിട്ടിട്ടിട്ടിട്ട് പറഞ്ഞ് തോണ്ടുക. മിണ്ടാടെ കിടന്നോണം ജോൺസേട്ടാ പറഞ്ഞു. അല്ലടി ഞാൻ നേരത്തെ സ്മോൾ അടിക്കാൻ പോയപ്പോൾ ഉറങ്ങാൻ കിടക്കുന്നിടന്നല്ലേ പോയത്, അണ്ടർവെയർ ഊരി വെച്ചായിരുന്നു, അതുകൊണ്ട് അടി പൊട്ടിയേന്ന് പറഞ്ഞു. ഈ കഥ ഞാൻ പറഞ്ഞു. എനിക്ക് പതിനയ്യായിരം രൂപ കിട്ടി. ജോൺസേട്ടായിക്ക് ഈ കഥ ഞാൻ ബമ്പർച്ചിരി പറഞ്ഞതെന്ന് അറിയാതെ എൻ്റെ ബമ്പർച്ചിരി വരുന്ന ദിവസം ജോൺസേട്ടൻ എല്ലാ കൂട്ടുകാരെയും നിരത്തി ടി വിൻ്റെ മുമ്പിൽ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ജോൺസേട്ടൻ്റെ നിക്കറിൻ്റെ കഥ. അതിനുശേഷം തൊട്ടപ്പുറത്തെ ജലജാ ബേക്കറിക്കാർ ചായ കൊടുക്കുമ്പോൾ പോലും ജോൺസേട്ടനോട് പറയും, ജോൺസാ ഗ്ലാസ് അടിച്ച് മാറ്റരുത് കേട്ടോ, തിരിച്ചു തരണം കേട്ടോന്ന്. ഇത് സത്യല്ലേ? സത്യമാണ്. ഇതിനകത്ത് ഇടും.
കേറല്ലേ?
ഞാൻ ബമ്പർച്ചിരിയിൽ വന്ന കാര്യമല്ലേ, ഞാൻ ഇടും ജോൺസേട്ടാ.
അതന്ന് എല്ലാവരും മറന്നു വെറുതെ.
എല്ലാവരും മറന്ന കാര്യം പിന്നെ ഓർമ്മിപ്പിക്കരുത്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ജോൺസേട്ടൻ എൻ്റെ യൂട്യൂബ് വീഡിയോ കാണാറില്ല, ജോൺസേട്ടൻ്റെ ഫ്രണ്ട്സ് ആരും എൻ്റെ യൂട്യൂബ് വീഡിയോ കാണാറില്ല. പിന്നെന്താ, ഇതാണ് സംഭവം. പതിനയ്യായിരം രൂപ
ആ ഇത് ആ
കെട്ടിയോൻ്റെ കഥ പറഞ്ഞ് പതിനയ്യായിരം രൂപ കിട്ടി. ഇത് സംഭവം സത്യമായിട്ട് ഒരു തുള്ളി പോലും ഞാൻ എഡിറ്റ് ചെയ്ത് പറഞ്ഞതല്ല, കുറച്ചും കൂടി ഉണ്ട്, ഞാൻ കുറച്ച് കുറച്ചാ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അമ്മേൻ്റെ ഉടമ്പാട് എന്താവും നോക്കാം. നമ്മളിപ്പോൾ അമ്മ ഓഡീഷൻ അരൂരിലേക്ക് സ്റ്റുഡിയോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് തലേന്ന് അവിടെ അക്കോമഡേഷനൊക്കെ ഉണ്ടായിരുന്നു മെർമൈഡ് ഹോട്ടലിൽ. ഞാൻ പോയപ്പോഴും എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അമ്മ ഇപ്പോൾ സ്റ്റുഡിയോയിലേക്ക് പോയിട്ടുണ്ട്. എവിടെയാണ്? അരു വൈറ്റില അരൂരിൽ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാം കേട്ടോ, മഴവിൽ മനോരമേൻ്റെ സ്റ്റുഡിയോയിൽ. അവിടെ പോയി ചിലപ്പോൾ കുറേ സെലിബ്രിറ്റീസിനൊക്കെ കാണാം. ഓക്കെ, ദേ നമ്മൾ മനോ മനോരമേൻ്റെ ഇതുണ്ടോ, മനോരമ എഴുതി കണ്ടോ, എത്താറായിട്ടോ. അമ്മേനെ വെപ്രാളം കൊണ്ട് വിളിയോ വിളിയാ പാവം. അമ്മ ആദ്യമായിട്ടല്ലേ, ഭയങ്കര ടൈം ലാഗ് വരും കേട്ടോ, ഒന്നും അമ്മയ്ക്ക് അറിയില്ല പാവം. ദേ ഇതൊരു I D കാർഡൊക്കെ ഗേറ്റിൽ നിർത്തി സെക്യൂരിറ്റി ഇതൊക്കെ തരും. ഇതൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് കയറാൻ പറ്റും. എനിക്ക് പെർഫോമറുടെ കാർഡ് തന്നിട്ടുണ്ട്, പക്ഷേ എന്നെ കയറ്റില്ല. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം ഒരു പ്രോഗ്രാമിൻ്റെ ചാനലിൻ്റെ പങ്കെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആറ് മാസത്തേക്ക് വേറെ ഒരു ചാനലിൻ്റെ പങ്കെടുക്കാൻ പറ്റില്ല. പക്ഷെ മഴവിൽ മനോരമേൻ്റെ അതുപോലെ ബമ്പർ ചിരിയിൽ ഇനിയും ഞാൻ പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ടും കൂടിയാണ്.
ഇവിടെ വെക്കാല്ലേ?
ആ ഇവിടെ ഇവിടെ എവിടെയെങ്കിലും വെക്കാം, എൻ്റെ പെർമിഷനുണ്ട്. ഞങ്ങളിവിടെ എത്തി. അമ്മ പാവം ഇങ്ങനെ വെപ്രാളം പിടിച്ച് എന്തായിട്ടുണ്ടാവും ദൈവത്തിനറിയാം. എന്നെ കയറ്റിയില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഫുഡുണ്ട്, ഫുഡ് അടിച്ചോളാൻ പറഞ്ഞു. ഫുഡ് എന്താ നോക്കട്ടെ.
പറഞ്ഞത്. അല്ല, തിരിക്കുന്നതിന് ജസ്റ്റ് മുമ്പ് പറഞ്ഞു.
ഞങ്ങൾ ഞാനിതേ ഇവിടെ ഇരുന്ന് ജോൺ സേട്ടൻ്റെ ഫോണും എത്ര ഫോണാണ് എൻ്റെ കയ്യിലെന്നറിയാം. അമ്മേൻ്റെ എല്ലാവരുടെ ഫോണും എൻ്റെ കയ്യിലാണ്. ഈ ഫോണൊക്കെ അറ്റൻഡ് ചെയ്ത് എല്ലാത്തിനും റിപ്ലൈ കൊടുക്കലാട്ടോ. അപ്പം എൻ്റെ പരിപാടി ബോറടിയൊന്നുമില്ല. അവിടെ കുറേ പേരുണ്ട്, അവരോടൊക്കെ വർത്താനം പറഞ്ഞിരിക്കും കേട്ടോ.
ഒരു യൂട്യൂബിനെ പറ്റി സംസാരിച്ചോണ്ടിരിക്കുക. അവർ എവിടെയോ ചേച്ചീൻ്റെ മുഖം പരിചയമുണ്ടല്ലോ. അമ്മ ഒന്ന് വേഗം ഇറങ്ങി വന്നാൽ മതിയായിരുന്നു. പുറത്ത് ബോറടിച്ചിരുന്നപ്പോൾ ഭയങ്കര കാക്ക ഇങ്ങനെ വിളിക്കുക, വിരുന്ന് വിളിക്കാന്ന് പറഞ്ഞില്ല, കാ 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 എന്ന് പറഞ്ഞ കാക്ക എന്നെ കുറേ നേരം വിളിക്കുന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല സ്മെല്ല് ഉടൻ പണത്തിൻ്റെ കിച്ചണിൽ നിന്ന്. അപ്പം ഞാൻ മെല്ലെ ഇങ്ങോട്ട് വന്നു. എന്തൊക്കെയാ ഫുഡ് നോക്കാം കേട്ടോ. ഉച്ചഭക്ഷണം ആയിട്ടുണ്ട്. അതാ ഇതാണ് ഇവിടുത്തെ ലഞ്ച് ഡൈനിങ് ഏരിയ. എല്ലാ ഫുഡും ആയിട്ടുണ്ട്. എന്തൊക്കെയോ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ കഴിക്കുന്നില്ല, എനിക്ക് വിശക്കുന്നില്ല. മോര് കറി, മീൻ വറുത്തത്, കോവയ്ക്ക, മീൻ കറി, കൂട്ടുകറി, അച്ചാറ്, പപ്പടം, ഗ്രാൻഡാണ് കേട്ടോ. ഇടവേളയിൽ അമ്മ വന്ന് ഫുഡ് അടിക്കുന്നുണ്ടോ? ആകെ മ്ലാനതയാണ്. നല്ല അടിപൊളി ചോദ്യമൊക്കെ ചോദിച്ചില്ലേ? ഉടമ്പണത്തിന്റെ വിശേഷങ്ങളുമൊക്കെ ആയി.
Wait and see, wait and see.
അതെ, ഉടമ്പണത്തിന്റെ വിശേഷങ്ങളുമായി അമ്മ വരും.
അത് നമുക്കൊന്നും പുറത്ത് പറയാ പറയാൻ പാടില്ല.
പാടില്ല കേട്ടോ.
ഒക്കെ സീക്രട്ടാ മോളെ. എന്നോട് പോലും പറയാൻ പാടില്ല. എന്നോട് പറഞ്ഞപ്പോൾ നാട്ടുകാർ മുഴുവൻ അറിയും.
ആയിക്കോട്ടെ, ഇപ്പൊ നിങ്ങള് വലിയ ആളായി, നിങ്ങള് വലിയ ആളായി.
ഇവിടെ ചാനലിലൂടെ കൊക്കരക്കോ കൊക്കരക്കോ വെച്ച് നടക്കും. അല്ലെ, ചാനലിലൂടെ പറഞ്ഞുകൊണ്ട് നടക്കും, വിളിച്ചു ഉയർത്തോണ്ട്.
അതെ, ആയിക്കോട്ടെ, തെറ്റി.
നിന്നോടൊന്നും പറയൂലേ കൊച്ച്.
പോയി മാറി.
അപ്പൊ അമ്മയുടെ എപ്പിസോഡ് കഴിഞ്ഞു. ഇതേ മരുമോൻ അമ്മേനെ പറ്റി ഭയങ്കര പ്രൗഡായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് എന്ത് കിട്ടി, എത്ര പ്രൈസ് മണി കിട്ടി എന്നൊന്നും ഇപ്പൊ ഞാൻ റിവീൽ ചെയ്യുന്നില്ല. നമ്മുടെ ഉടൻ പണത്തിന്റെ എപ്പിസോഡ് വന്ന ശേഷം എല്ലാം പറയാട്ടോ. അപ്പൊ ഉടൻ പണം എല്ലാവരും ഉടനെ വരും, കാത്തിരിക്കണം. അമ്മേൻ്റെ എപ്പിസോഡ് എല്ലാവരും കാണണം കേട്ടോ. അമ്മേൻ്റെ എപ്പിസോഡ് നല്ല എല്ലാം കാണണം. അമ്മേനെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അമ്മ അമ്മയുടെ ലവ് ലവ് സ്റ്റോറി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറയാത്ത വല്ല കഥ അതിനകത്തുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഞാൻ ജോൺസേട്ടനെ കുറെ കുത്തിപ്പിടിച്ച് ചോദിച്ചു, ജോൺസേട്ടൻ പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. എനിക്ക് ക്ഷമ എന്ന് പറഞ്ഞ ഇല്ലാത്ത ആളാ. ആ ഞാന് അമ്മയും ജോൺസേട്ടനും അതിൻ്റെ ഉള്ളിൽ കയറിയപ്പം എത്ര കട്ട പോസ്റ്റ് അടിച്ചിരുന്നെന്നറിയോ. പിന്നെ കുറച്ചേരം കിടന്നുറങ്ങി സോഫയ്ക്കകത്ത്.
നിനക്ക് അതിന് കുറേ കത്തി വെക്കാൻ കുറേ ആൾക്കാരില്ല.
കത്തി വെക്കാൻ കുറേ ആളെ കിട്ടി. അവരോടൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. അവർ പറഞ്ഞു എൻ്റെ പൊന്ന് ജോൺസേട്ടൻ എങ്ങനെയാ എന്നെ സഹിക്കുന്നതെന്ന്. എനിക്കിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. എനിക്ക് എത്ര സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഞാൻ വർത്താനം
എന്നെ പോലുള്ള ആൾക്കാർ കുറേ ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
എന്നെ പോലുള്ള ആളുകൾക്കാണ് അവസരം കിട്ടുക. അവസരം കിട്ടുന്നത് യൂട്ടിലൈസ് ചെയ്യുന്നതൊക്കെ എന്നെ പോലുള്ളവരാ. അതുകൊണ്ടാണ് എന്നെ പോലുള്ളവരൊക്കെ ഉടൻ പണത്തിലും ബമ്പർച്ചിരിയിലൊക്കെ വരുന്നത്. ഞാൻ ഉടൻ വരും ബമ്പർച്ചിരിയിൽ. ഓക്കെ, കാത്തിരുന്ന് കാണുക. അതുപോലെ ബമ്പർച്ചിരി മുന്നൂറ്റി അമ്പത്തൊന്നാമത്തെ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. ഇപ്പം ഞങ്ങൾ പോകുന്നത് നേരെ ചേച്ചീൻ്റെ വീട്ടിലേക്കാണ്. ചേച്ചി എനിക്ക് അവിടെ ചോറും കൂർക്കലുപ്പേരിയും മീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടൊക്കെ തിന്നണം പോയിട്ട്.
വേണ്ടവോ? മുട്ട മുട്ട ഉണ്ടാവില്ല കറി
ആ ചേച്ചിക്ക് കോഴിമുട്ട വാങ്ങണം പറഞ്ഞിട്ടുണ്ട്, അത് വാങ്ങട്ടെ കേട്ടോ. അവിടെ ഒന്നും കട കണ്ടില്ലല്ലോ.
ഉണ്ടാവുമായിരിക്കും.
ദേ എൻ്റെ ചേച്ചി എനിക്ക് നല്ല കൂർക്ക ഉപ്പേരിയും മീമി വറുത്തതും ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ. ഞാൻ തിന്നോട്ടെ കേട്ടോ. ദേ ഞാനും എൻ്റെ ചേച്ചിയും, വാ പിള്ളേർ വാ, പിള്ളേരൊക്കെ കൂടെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. സെൻട്രൽ സ്ക്വയർ മാളില് ഇവര് കുറേ ആയി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് നമ്മളൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയതാ. ഓ ഓ ഇവിടെ ഫുൾ ഇംഗ്ലീഷിന്റെ ആളാ. പറയടി എന്തെങ്കിലും രണ്ട് വാക്ക് പറ. ഇല്ല, അത് ഇംഗ്ലീഷ് അല്ല മലയാളം. ഇവളുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യട്ടെ. ദൈവമേ, നമ്മളെ വണ്ടി കുത്തി കൊല്ലും മിക്കവാറും. ഞങ്ങളിപ്പോ സെൻട്രൽ സ്ക്വയർ മാളിലാണ്. എല്ലാവരും ഞങ്ങളെ നോക്കി കണ്ണുരുട്ടുന്നുണ്ടേ.
Hello guys, so my mother is a doctor.
മദറിസേ
Doctor.
പോടി ഡോക്ടറോ? എൻ്റെ കുട്ടനെ കാണിച്ചുതരാം. എൻ്റെ കുട്ടനെ ഉടമ്പണിയത്തിലൊക്കെ പോയി ഡാൻസ് ഒക്കെ കളിച്ചെന്നാ പറയുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യും.
ക്ഷീണിച്ചാറിനപ്പം മഴ.
ക്ഷീണിച്ചു പോയി, ഡാൻസ് ഒക്കെ കളിച്ച് ക്ഷീണിച്ചു പോയിന്നാ പറഞ്ഞേ. എന്തായാലും ഉടമ്പണം വരുമ്പോൾ ഒരു വമ്പൻ ട്വിസ്റ്റ് ആയിരിക്കും. ഞാൻ തന്നെ കണ്ടിട്ടില്ലല്ലോ, എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് എന്താണ് സ- ജോൺസേട്ടൻ ഡാൻസ് കളിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമുണ്ട്. കാരണം അത്രയ്ക്ക് നാണക്കേടുള്ള ആളാണ്, അത്രയ്ക്ക്. എൻ്റെ അമ്മയ്ക്കൊരു ബിഗ് സപ്പോർട്ട് കൊടുക്കാനാണ് കേട്ടോ ജോൺസേട്ടൻ പോയത്. സത്യം പറഞ്ഞാൽ ആറ് മക്കളുണ്ട്, ആറ് മരുമക്കളുണ്ട്, ആറ് പേരക്കുട്ടികളുണ്ട്. പക്ഷെ ജോൺസേട്ടൻ ജോൺസേട്ടൻ്റെ റോൾ ഏറ്റവും ഭംഗിയായി ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ചേച്ചി, അവളെപ്പറ്റി പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതാ ആ ഇവളെല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചേച്ചി ആ, കുറേ സ്ഥലത്ത് ലൂർദിലാണെങ്കിലും അതുപോലെ തന്നെ മിംസിലാണെങ്കിലൊക്കെ നേഴ്സിംഗ് ട്യൂട്ടർ ആയിരുന്നു കേട്ടോ. ഇവിടെ എവിടേക്കോ പാട്ട് വരുന്നുണ്ട്, കോപ്പിറൈറ്റ് വരുന്നുണ്ട്, കുറച്ച് മിനിറ്റ് വേണം. അതിനിടയ്ക്ക് പിള്ളേർക്ക് പിസ്സ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിസ്സ കഴിക്കാൻ വന്നു കേട്ടോ.
ഇല്ല
ഇരിക്കുന്നുണ്ട് പിസ്സ കണ്ടപ്പോൾ രണ്ടും കൂടെ.
ഇല്ല,
ഞങ്ങൾ വീട്ടിൽ നിന്ന് ചോറുണ്ട് വന്നതുകൊണ്ട് നമുക്ക് പിസ്സയൊന്നും വേണ്ടേ. ഇതേ ഉടമ്പണത്തിലൊക്കെ പങ്കെടുത്ത് വന്ന സെലിബ്രിറ്റി അമ്മയെ കൂടെ കൂട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചേക്ക്. ഞാനാ
എപ്പിസോഡ് പുറത്തു വന്നാൽ കാണാൻ മോളെ സെലിബ്രിറ്റി ആണോ എന്താണോ യഥാർത്ഥ.
ഞാനേ എനിക്ക് കൂട്ടി കൊണ്ടുപോയ അമ്മയാ. ലാസ്റ്റ് കയറി ഗോളടിച്ച് കളഞ്ഞ്. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷായിട്ടോ. ഞങ്ങളിതിവിടെ ജ്യൂസ് കുടിക്കാൻ വന്നതാണേ. ഈ കടയിൽ ജ്യൂസ്. എറണാകുളത്ത് രാത്രിയായാൽ തട്ടുകടയിൽ പൊറോട്ട ഉണ്ടാക്കുന്ന കണ്ടുപിടിച്ചു. നമ്മൾ ജ്യൂസ് കുടിക്കാൻ വന്നേട്ടോ. ജ്യൂസ് കുടിക്കട്ടെ. ജ്യൂസ് കുടിക്കാൻ വന്നേ, പക്ഷെ കൊതി കൊണ്ടൊരു പൊറോട്ട വാങ്ങിട്ടോ. കൊതി എന്ന് വെച്ചാ വെറും കൊതി. എനിച്ചാ ഞാൻ ഡയറ്റാ.
മൂന്നാക്കിക്കണ ആരാ പറഞ്ഞേ? ഞങ്ങൾ കഴിച്ചോളാം, മൂന്നാക്കിയെടുത്തോ.
ദേ നമ്മുടെ ജ്യൂസ് വരുന്നുണ്ട്. മധുരമില്ലാത്ത ഏതാ?
ഇത് ഫുൾ വിത്തൗട്ട്. ഇത് ഐസ് ഉള്ളത്, ഐസ് ഷുഗർ. ഇത് ഐസ് നെയ്യ്.
ഇത് ഐസുണ്ട്.
എനിക്ക് വിത്തൗട്ടാ, ഒരു ഓറഞ്ച് ജ്യൂസ് വിത്തൗട്ടാ പറഞ്ഞത്.
ഞാൻ കുടിച്ചു നോക്കി, മധുരമുള്ള മധുരം ഉണ്ടോ നോക്കി.
എന്താ
മധുരമില്ല.
വിത്തൗട്ട്.
അമ്മേൻ്റെ ഉടമ്പണത്തിൻ്റെ കുണൂസ് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏഴുമണിയായിട്ട് ഉറങ്ങിയ പോലെ അഭിനയിച്ച് കിടക്കുക കേട്ടോ. ഒന്നും കേൾക്കാനുള്ള ത്രാണി എനിക്കില്ല. എനിക്ക് കുശുമ്പ് മൂക്കുക. എൻ്റെ കൂടെ വെറുതെ കൊണ്ടുവന്നൊരു ഫോം പൂരിപ്പിച്ച് കൊടുത്ത് എനിക്കൊരു കൂട്ടായിക്കോട്ടെ. ലാസ്റ്റ് ആൾ കയറി ഗോളടിച്ച് എന്ത് ചെയ്യാനാന്ന് പറ. ഇതൊക്കെയാണ്.
എപ്പിസോഡ് തീ പിന്നെ വരുമ്പോഴേക്കും നിന്റെ ചെവി പഴുത്തു പോയാ ഞാൻ പറയുന്നത് കേട്ടിട്ട് നോക്കിയോ. കൂശുമ്പിക്ക് ഞങ്ങൾ എടപ്പെട്ടി പോയി പൊളിക്കും.
അമ്മായിമ്മേൻ്റെ മാത്രമാണേ പോട്ടെ, മരുമോനും ഉണ്ട്. കഷ്ടം തന്നെ മുതലാളി. അപ്പോൾ ഓക്കെ, ഈ വീഡിയോയുടെ അതിൻ്റെ പേരാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from Annu's തിന്നു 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 കണ്ടേയിരിക്കും.